Ashes പരമ്പരയ്ക്ക് ഈ വെള്ളിയാഴ്ച പെർത്തിൽ തുടക്കമാവാനിരിക്കെ മുൻ ഇംഗ്ലണ്ട് താരം മൈക്കിൾ വോൺ ഇംഗ്ലണ്ടിന്റെ സാധ്യതകളെക്കുറിച്ച് ഒരു വമ്പൻ പ്രവചനം തന്നെ നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുൻപത്തെ പ്രവചനത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇത്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റിന് മുന്നോടിയായി ഇംഗ്ലണ്ട് കുറച്ചുകാലം മുൻപേ ഓസ്ട്രേലിയയിലെത്തി തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിന്റെ അഭാവത്തിൽ സ്റ്റീവ് സ്മിത്താണ് ആഷസിലെ ആദ്യ ടെസ്റ്റിൽ ഓസ്ട്രേലിയയെ നയിക്കുന്നത്. ഓസ്ട്രേലിയൻ മണ്ണിൽ ഇംഗ്ലണ്ടിന്റെ അവസാനത്തെ ആഷസ് വിജയം ആൻഡ്രൂ സ്ട്രോസിന്റെ ക്യാപ്റ്റൻസിയിൽ 2010-11 കാലഘട്ടത്തിലായിരുന്നു. അന്ന് 3-1-നാണ് ഇംഗ്ലണ്ട് ഓസ്ട്രേലിയയെ തകർത്ത് വിട്ടത്. ഇതിനുശേഷം ഓസ്ട്രേലിയൻ മണ്ണിൽ നടന്ന മൂന്ന് ആഷസ് പരമ്പരകളും ഇംഗ്ലണ്ട് തോറ്റു. അവസാനത്തെ 15 മത്സരങ്ങളിൽ ഒരു വിജയം പോലും നേടാതെ 13 തോൽവികൾ വഴങ്ങുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ മൈക്കിൾ വോൺ പറഞ്ഞത് ഓസ്ട്രേലിയയുടെ ചരിത്രത്തിലെ ഏറ്റവും ദുർബലമായ ടീമാണ് ഇത്തവണത്തേതെന്നും ഇംഗ്ലണ്ട് ഓസ്ട്രേലിയൻ ടീമിനെ അവരുടെ മണ്ണിൽ തകർക്കുമെന്നും മൈക്കിൾ വോൺ നേരത്തെ പ്രവചിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വോൺ തന്റെ പ്രവചനം മാറ്റി പറഞ്ഞു എന്നത് തന്നെയാണ് ശ്രദ്ധേയം. ഇംഗ്ലണ്ടിനായി ബെൻ സ്റ്റോക്സ് ഈ ആഷസ് പരമ്പരയിൽ ഉടനീളം ഫിറ്റായി തുടരുകയാണെങ്കിൽ പരമ്പര ഇരു ടീമുകളും 2-2 എന്ന നിലയിൽ സമനിലയിൽ അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മൈക്കിൾ വോണിന്റെ പുതിയ പ്രവചനം. കൂടാതെ പാറ്റ് കമ്മിൻസോ ജോഷ് ഹെയ്സൽവുഡോ ഇല്ലാത്തതിനാൽ തന്നെ ആദ്യത്തെ പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റ് ഇംഗ്ലണ്ട് വിജയിക്കുമെന്നും മൈക്കിൾ വോൺ കൂട്ടിച്ചേർത്തു. മൈക്കിൾ വോൺ ഇങ്ങനെ പറഞ്ഞെങ്കിലും കൂടുതൽ ക്രിക്കറ്റ് വിദഗ്ധരും ഓസ്ട്രേലിയ 90 ശതമാനവും പരമ്പര നേടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പതിവ് പോലെ അഞ്ച് മത്സരങ്ങളാണ് ഇത്തവണയും ആഷസിലുള്ളത്. നവംബർ 21-നാണ് ആദ്യ മത്സരം. പെർത്തിലാണ് ഈ പോരാട്ടം. ഇന്ത്യൻ സമയം രാവിലെ 8 മണിക്കാണ് മത്സരം. രണ്ടാമത്തെ ആഷസ് ടെസ്റ്റ് ഗാബയിൽ ഡിസംബർ 4-നും മൂന്നാമത്തെ ആഷസ് ടെസ്റ്റ് ഡിസംബർ 17-ന് ആഡലൈഡ് ഓവലിലും നടക്കും. നാലാമത്തെ ബോക്സിംഗ് ഡേ ടെസ്റ്റ് ഡിസംബർ 26-ന് എംസിജിയിലും അഞ്ചാമത്തെയും അവസാനത്തെയും പരമ്പരയിലെ ടെസ്റ്റ് ജനുവരി 4-ന് സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിലും നടക്കും. എന്നിരുന്നാലും മികച്ച പോരാട്ടം തന്നെ പരമ്പരയിലുടനീളം പ്രതീക്ഷിക്കാം. കായിക ലോകത്ത് തന്നെ ഏറ്റവും പഴക്കവും പ്രശസ്തവുമായ മത്സരം കൂടിയാണ് ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിൽ ഏറ്റുമുട്ടുന്ന ആഷസ് പരമ്പര.